കോൺഗ്രസ് നൂറ് തികക്കില്ല എന്നതായിരുന്നു ചില മാധ്യമങ്ങൾ വിധിയെഴുതിയത്. എന്നാൽ കോൺഗ്രസ് നൂറും കഴിഞ്ഞു നൂറ്റിയൊന്നിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ എത്തി നിൽക്കുന്ന കോൺഗ്രസിന് തൊട്ടടുത്ത ദിവസം തന്നെ മഹാരാഷ്ട്രയിലെ സാംഗ്ലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വിശാൽ പട്ടേൽ പിന്തുണ പ്രഖ്യാപിച്ചതോടെ മൂന്നക്കത്തിലേക്ക് കടക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ വീണ്ടും അംഗസംഖ്യ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അത് മറ്റാരുമല്ല, ബീഹാറിൽ നിന്നുള്ള പപ്പു യാദവാണ്. മാസങ്ങൾക്ക് മുമ്പ് പാർട്ടി അടക്കം കോൺഗ്രസിലേക്ക് വന്നെങ്കിലും പിന്നീട് സീറ്റ് വിഭജന ചർച്ച നടന്നപ്പോൾ പൂർണിയ സീറ്റിന് വേണ്ടി വാശി പിടിച്ച പപ്പു യാദവിന് പക്ഷേ ആ സീറ്റ് നേടിക്കൊടുക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല. മുന്നണി സംവിധാനത്തിൽ മത്സരിക്കേണ്ടത് കൊണ്ട് തന്നെ ആ സീറ്റിൽ അവകാശവാദം ഉന്നയിച്ച തേജസ്വി യാദവിന്റെ ആർ ജെ ഡിക്ക് ആ സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നിരുന്നു. എന്നാൽ പപ്പു യാദവ് പിന്നീട് സ്വതന്ത്രനായ പൂർണിയയിൽ നിന്നും മത്സരിക്കാൻ തയ്യാറാവുകയായിരുന്നു. ആർ ജെ ഡിയുടെ പിടിവാശിക്ക് പക്ഷേ അവിടുള്ള ജനം കടുത്ത മറുപടിയാണ് നൽകിയത്. ഒരു പാർട്ടിയെ തന്നെ തങ്ങളിലേക്ക് ലയിപ്പിച്ച പപ്പു യാദവിനെ അങ്ങനെ ഒറ്റപ്പെടുത്താൻ പൂർണിയയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും സാധിച്ചില്ല. ഫലം വന്നപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥി പപ്പു യാദവ് ഇരുപത്തി മൂവായിരം വോട്ടുകൾക്കാണ് വിജയിച്ചത്. അദ്ദേഹം അഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരം വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടുപുറകിലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക്, അതായത് കഴിഞ്ഞ പത്ത് വർഷമായി പൂർണിയയുടെ എം പി ആയിരിക്കുന്ന സന്തോഷ് കുമാർ കുശ്വാഹക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം വോട്ടുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. എന്നാൽ സഖ്യ സ്ഥാനാർത്ഥിയായ ആർ ജെ ഡിയുടെ ഭീമാഭാരതിക്ക് വെറും ഇരുപത്തിയേഴായിരം വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. രണ്ട് വലിയ മുന്നണികളെയും പരാജയപ്പെടുത്തിയാണ് പപ്പു യാദവ് ഡൽഹിക്ക് പറന്നത്. പ്രിയങ്ക ഗാന്ധിയെ കണ്ട് പിന്തുണ അറിയിക്കുകയും ചെയ്തതോടെയാണ് കോൺഗ്രസ് നൂറ്റിയൊന്നിലേക്ക് കടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അദ്ദേഹം തന്റെ ജൻ അധികാർ പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചിരുന്നുവെങ്കിലും പപ്പു ഔദ്യോഗികമായി കോൺഗ്രസ് അംഗത്വം എടുത്തിരുന്നില്ല എന്നതാണ് നേതാക്കൾ പറയുന്നത്. കോൺഗ്രസ് അംഗത്വം എടുക്കുന്നതിൽ പൂർത്തീകരിക്കാനാകാത്ത നടപടികൾ ഇനി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നതാണ് സൂചനകൾ. പ്രിയങ്ക ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രം പപ്പു യാദവ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കിട്ടിരുന്നു. അതിൽ അദ്ദേഹം എഴുതിയതിങ്ങനെയാണ്: രാജ്യത്തിന്റെയും ബീഹാറിന്റെയും രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്തു. ഇനി ഒരേ ഒരു ലക്ഷ്യം മാത്രം. ഇത്തവണ നൂറ് കടന്നു, അടുത്ത തവണ കോൺഗ്രസ് ഭൂരിപക്ഷം കടക്കും. ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ ഒരു സർക്കാർ രൂപീകരിക്കും. രാഹുൽജി ദരിദ്രരുടെയും പാവപ്പെട്ടവരുടെയും നായകനായി പ്രധാനമന്ത്രിയാകും. ഈ കുറിപ്പാണ് പപ്പു യാദവ് പങ്കുവച്ചത്.